Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പ്രധാന വാതിൽ, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന വാതിൽ, അതിൽ നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം, അതിൽ പൂജാമുറി, പിന്നെ ഡൈനിങ് ഹാള്, പിന്നെ അടുക്കള, ഇവയെല്ലാം ഓരോരോ പ്രാധാന്യങ്ങൾ അർഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു അടുക്കും ചിട്ടയോടും കൂടി ഒരു വീട്ടിൽ എവിടെയാണ് ഈ റൂമുകൾ വരേണ്ടത്, ആ റൂമിൽ ഇത് ഏതൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ എങ്ങനെയാണ് അടുക്കും ചിട്ടയുമായിട്ട് അല്ലെങ്കിൽ വാസ്തുപരമായിട്ട് നമുക്ക് വെക്കേണ്ടത് എന്നുള്ളത് ഓരോ റൂമിനും, ഓരോ ലിവിങ് റൂമിനുണ്ട്, പൂജാമുറിക്കുണ്ട്, ബെഡ്റൂമിനുണ്ട്, അടുക്കളയ്ക്കുണ്ട്, എല്ലാ ഭാഗങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ഒരു അടുക്കള നമുക്ക് എങ്ങനെ പിന്നെ വാസ്തുപ്രകാരം ക്രമീകരിക്കാം, അതിൽ വാസ്തുപ്രകാരം അടുക്കള എവിടെയൊക്കെ വരാം, അതിനകത്ത് സ്റ്റൗ എവിടെ, സിങ്ക് എവിടെ, അതിൽ മറ്റ് നമുക്ക് മറ്റ് പിന്നെ ആഹാരങ്ങൾ നമുക്ക് പാചകം ചെയ്ത് ഏത് ഭാഗത്ത് വെക്കാം, ഫ്രിഡ്ജ് എവിടെ വരണം, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അടുക്കളയ്ക്കകത്ത് വന്നുകൂടാ എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു പ്ലാനിലേക്ക് പോവാം. ഇത് ഒന്നുമല്ല, ഒരു കിച്ചൺ മാത്രമാണ് ഞാനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം കിച്ചണിനടുത്ത് ഉൾക്കൊള്ളിക്കുമ്പോഴത്തേക്കിന്ന് ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പല പ്രോഗ്രാമിൽ നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കിന്ന് വാസ്തുവിലും പലരും പറയുന്നുണ്ട്, അടുക്കളയ്ക്ക് 3 സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. അഗ്നികോണ്, പിന്നെ വായുകോണ്, ഈശാനകോണ്, അങ്ങനെ 3 ദിക്കുകൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ എൻ്റെ ഒരു അനുഭവത്തിലും ഞാൻ പഠിച്ചതിലും പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള നല്ല ഫലങ്ങൾ തരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഒത്തിരി പേര് തർക്കിക്കുന്നുണ്ട്. വടക്ക് കിഴക്ക് ഭാഗം ഈശാന കോണാണ്, പണ്ട് കാലം മുതലേ അവിടെ അടുക്കള പണിയുന്നുണ്ട്, അടുക്കളയ്ക്ക് അവിടെ ഉത്തമമായിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, വടക്ക് കിഴക്ക് അടുക്കളയുള്ള വീട്ടിനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ തെക്ക് കിഴക്ക് അടുക്കളയുള്ള വീടുകളിൽ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോ ദിക്കിനും ഓരോ പേരുണ്ട്. തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് കന്നിമൂലയാണ്, വടക്ക് പടിഞ്ഞാറ് വായുകോണാണ്, വടക്ക് കിഴക്ക് ഈശാനകോണാണ്, തെക്ക് കിഴക്ക് അഗ്നികോണാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഈശാനകോണാണ്. അപ്പോൾ അവിടെ വാസ്തുപുരുഷൻ്റെ ശിരസും ശിവൻ്റെ സങ്കല്പവും ഉള്ള സ്ഥലമാണ് വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്. അത് നമ്മുടെ വാസ്തുപ്രകാരം മീനം രാശിയാണ്. അപ്പോൾ അവിടെ ജലം, അവിടെ കിണറിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിണറുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ജലമുണ്ട് എന്തെങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ പൈസ നിൽക്കുമെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ പേര് അഗ്നികോൺ എന്നാണ്. അപ്പോൾ അഗ്നികോണിലാണ് യഥാർത്ഥത്തിൽ അടുക്കള വരേണ്ടത്. പലരും അതിനെപ്പറ്റി പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഓരോരുത്തരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ച് അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെക്ക് കിഴക്ക് അഗ്നികോണിൽ അടുക്കള വയ്ക്കുക. അവിടെ വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് വായുകോണിലേക്ക് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. വടക്ക് കിഴക്ക് എനിക്ക് അതിൽ ഒരു താല്പര്യക്കുറവുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്രകാരം അത് ചെയ്യാം. ഇപ്പോൾ തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും അടുക്കള വരികയാണെങ്കിൽ ഈ അടുക്കളയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കാം എന്നുള്ളതാണ്. അതുപോലെ നമ്മളിപ്പം കേരളം ഒഴിച്ച് മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം അഗ്നികോണിലാണ് അടുക്കള ചെയ്യുന്നത്. അതേസമയം നമുക്ക് കർണാടകയിൽ ബാംഗ്ലൂരൊക്കെ പോയി വേണമെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കും. എല്ലാം പിന്നെ അഗ്നികോണിലാണ് അടുക്കള ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം അഗ്നികോൺ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അടുക്കള എവിടെ വന്നാലും ആ അടുക്കളയ്ക്കകത്ത് നമുക്ക് എങ്ങനെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഞാൻ പറയുന്നത്. ഇത് ഒരു അടുക്കളയാണ്. ഇതിൻ്റെ 8 ദിക്കുകൾ ഞാനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് തെക്ക്, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. തെക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന മൂല തെക്ക് കിഴക്ക് മൂല, അതായത് അഗ്നികോണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഈ അഗ്നികോണിൽ സ്റ്റൗ വയ്ക്കാം. സ്റ്റൗ അല്ലെങ്കിൽ അടുപ്പ് ഇവിടെ അഗ്നികോണിൽ വയ്ക്കാം. എന്നിട്ട് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയിലായിരിക്കണം ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു അടുക്കള എടുത്തിട്ട് ഇതിൻ്റെ കിഴക്ക് ഭാഗത്ത് അങ്ങേയറ്റം ഇങ്ങേയറ്റം എത്തിച്ച് ഒരു സ്ലാബ് പണിഞ്ഞിട്ടുണ്ട്. ഈ സ്ലാബിൻ്റെ അങ്ങേ അറ്റത്ത് നമുക്ക് സ്റ്റൗ വെച്ച് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാം. അപ്പോൾ ഈ എൻഡിലേക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ സ്ലാബ് ഇത്രയും ഭാഗം കട്ട് ചെയ്താണ് ചെയ്താക്കുന്നത്. അതായത് ഇവിടെ നിന്നൊരു 2 അടി വിട്ടിട്ട് അടുത്ത സ്ലാബ് അങ്ങോട്ടുള്ളത് പണിഞ്ഞിട്ടുണ്ട്. കാരണം കറക്റ്റ് നമുക്ക് ഈ മൂലയിൽ നിന്ന് തന്നെ പാചകം ചെയ്യാനായിട്ട് അഗ്നികോണിൽ നിന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഓരോ റൂമിനും വാസ്തുവുണ്ട്. വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് പിന്നെ ഇത് പിന്നെ മീനം രാശിയാണ്. അപ്പോൾ അവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സ്ഥാനമാണ്, അവിടെ നമ്മൾ സിങ്ക് വയ്ക്കുന്നു. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് സിങ്ക്, തെക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റൗ. അപ്പം ഇതിങ്ങനെ അവിടെ നമ്മൾ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മറ്റുള്ള പാത്രങ്ങളായാലും മറ്റു ഫുഡുകളായാലും അങ്ങനെയുള്ള വെയിറ്റുള്ള സാധനങ്ങളെല്ലാം എപ്പോഴും നമുക്ക് പിന്നെ ഏത് റൂമിലായാലും വീട്ടിലായാലും വസ്തുവിലായാലും ഭാരമുള്ള വസ്തുക്കൾ തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങളിൽ വെച്ച് ക്രമീകരിക്കേണ്ടതും വടക്കും വടക്ക് കിഴക്കും മാക്സിമം ഫ്രീ ആക്കി ഇടേണ്ടതും വളരെ ഫ്രീ ആക്കി വടക്ക് കിഴക്ക് ഭാഗത്ത് ഇടേണ്ടതും ഏറ്റവും വെയിറ്റ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കയറ്റുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അത് ഒരു പിന്നെ മൊത്തം വീടിൻ്റെ കാര്യം എടുത്താലും ശരി തന്നെ, ഓരോ റൂമുകളുടെ കാര്യം എടുത്താലും ശരി തന്നെ, വസ്തുവിൽ എടുത്താലും ശരി തന്നെ, ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത് വളരെ ഗുണകരമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്കിങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് നമുക്കിങ്ങനെ ചെയ്യാം. ഫ്രിഡ്ജ് നമുക്ക് ഈ ഭാഗത്ത് കൊടുക്കാം. അത് ഇപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇനി ഈ അടുക്കളയിലേക്ക് ഡോറിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം വടക്ക് പടിഞ്ഞാറെന്ന് കയറുന്നതാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറെന്ന് കയറുമ്പോൾ ചോദിക്കും, ഇതും വടക്ക് പടിഞ്ഞാറല്ലേ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കയറിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ സ്ഥലത്തിൻ്റെയും ഉച്ച നീച്ച ഭാഗങ്ങളുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് ഭാഗമാണ് ഈ പറയുന്ന ഡോറ്. ഇത് നീച്ചത്തിൽ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഡോറ് നല്ലതല്ല. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് ഉച്ചത്തിലുള്ള സ്ഥലമായതുകൊണ്ട് ഈ ഭാഗത്ത് ഡോറ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പിന്നെ കിച്ചണിൽ എങ്ങനെയാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നതെന്നുള്ള പറഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ ഒരു കാരണവശാലും റെഡ് കളർ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം അഗ്നിബാധ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ റെഡ് പെയിൻറ്റ് അല്ലെങ്കിൽ റെഡിൻ്റെ സംഭവങ്ങളൊക്കെ പരമാവധി കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. ഒരു ചെറിയ ഇതിൽ ഇരുന്നാൽ ഇപ്പോൾ ഒരു കുക്കർ ഇരിക്കുന്നത് റെഡ് കളറാണ്, അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ആ പെയിൻറ്റിങ്ങിൻ്റെ കാര്യമാണ് മെയിനായിട്ട് പറയുന്നത്. പെയിൻറ്റിങ്, കർട്ടൺ, അങ്ങനെയുള്ള വലിയ മാറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി റെഡ് കളർ കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. അടുത്തത് പിന്നെ നമ്മൾ കിച്ചണിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ പലരും മെഡിസിൻ, അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള മെഡിസിൻസ് എല്ലാം കൊണ്ടുവന്ന് കിച്ചണിൽ വെക്കുന്ന ഒരിതുണ്ട്. അപ്പോൾ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, അപ്പോൾ കിച്ചണിൽ മെഡിസിൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കണക്ക് ഉള്ള കാലം മൊത്തവും മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് കിച്ചണിനകത്തുനിന്ന് ഈ പറയുന്ന മെഡിസിൻസ് ഒഴിവാക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ കിച്ചണിൽ ക്ലോക്കും കലണ്ടറും വേണ്ട എന്നും പറയുന്നുണ്ട്. അപ്പം ഇടുന്ന ഒരുപാട് വീടുകളുണ്ട്, അതൊന്ന് ഒഴിവാക്കുന്നെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. പിന്നെ പലരും ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് കിച്ചണിലെ സ്ലാബുകളിലൊക്കെ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് പിന്നെ ചോറും മറ്റ് പിന്നെ കറികളും എല്ലാം ഒക്കെ എടുത്ത് അതിൻ്റെ പുറത്ത് വെക്കുന്നു. ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമായി കരി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ ന്യൂസ് പേപ്പർ മാറ്റിയാൽ മതിയല്ലോ എന്നുള്ളതാണ്. പക്ഷേ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് പിന്നെ ഇന്നത്തെ പത്രം പോസിറ്റീവും പഴയതെല്ലാം നെഗറ്റീവുമായിട്ടാണ്. അപ്പോൾ ഈ ന്യൂസ് പേപ്പറെല്ലാം നെഗറ്റീവ് എനർജി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇന്നത്തെ പത്രം പോസിറ്റീവാണ്, അപ്പോൾ പഴയതെല്ലാം നെഗറ്റീവായിട്ട് കണക്കാക്കും. അപ്പോൾ നെഗറ്റീവ് എനർജി കൂടും. അതിനാൽ ഈ ന്യൂസ് പേപ്പർ കഴിയുന്നതും ഇതിൽ നിന്ന് ഒഴിവാക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇത് സാധിക്കും. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂർച്ചയുള്ള സാധനങ്ങൾ, അതായത് പപ്പടം കുത്തുന്ന കമ്പി, പിന്നെ നമ്മൾ അരിയാൻ ഉപയോഗിക്കുന്ന പിന്നെ കത്തികൾ, പിന്നെ കത്രിക, അങ്ങനെയുള്ള വെട്ടുകത്തി, അങ്ങനെയുള്ള മൂർച്ചയുള്ള സാധനങ്ങൾ എപ്പോഴും നമ്മൾ അടച്ച് സൂക്ഷിക്കുക. കാരണം ഇതിൻ്റെയൊക്കെ ആ ഷാർപ്പായിട്ടുള്ള എഡ്ജിൽ നിന്നിട്ട് ഒരു നെഗറ്റീവ് എനർജി പുറത്തോട്ട് വരികയും അത് നമുക്ക് ചുറ്റും ഒരു നെഗറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇഷ്ടംപോലെ വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ പല വീടുകളിലും മെയിനായിട്ട് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ പിന്നെ കുക്കർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ സ്റ്റൗ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ മിക്സി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെയൊക്കെ കവറുകൾ നല്ല കവറുകളായിരിക്കും, അതേവർ കിച്ചണിൽ തന്നെ സൂക്ഷിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു വർഷം 2 വർഷമൊക്കെ അതിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ അതിനകത്ത് ഈ പൊടിയും അഴുക്കും എല്ലാം ആകുമ്പോഴത്തേക്ക് അതെടുത്ത് കളയും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ആദ്യമേ തന്നെ അത് വെക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുനിന്ന് ഒഴിവാക്കുക. അടുക്കള എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ പിന്നെ ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം ഉണ്ടാവുമെന്നും അവരുടെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ കിച്ചണിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.